അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ അഖീദയുടെ 2025-ലെ ചോദ്യപേപ്പർ നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി നമ്മൾ 2024-ലെ ചോദ്യങ്ങൾ നോക്കാം. എല്ലാ കഴിവുകളുടെയും ഉടമ. ഉത്തരം വളരെ സിമ്പിളാണ്. എന്താണ്? അള്ളാഹു അല്ലേ? അടുത്ത് മരിച്ചവരെ ജീവിപ്പിക്കൽ. മരിച്ചവരെ ജീവിപ്പിക്കൽ ആരുടെ, ഏത് നബിന്റെ ചരിത്രത്തിലുള്ളത്? ഈസാ നബി അലൈഹിസ്സലാം അല്ലെ? അടുത്തത് അതിഗുരുതരമായ അതിക്രമം എന്താണ്? ഷിർക്ക് അല്ലെ? അടുത്ത് ഔലിയാക്കൾ. ഔലിയാക്കൾക്ക് എന്താ ഉണ്ടാവുക? കറാമത്ത്. അടുത്തത് തീകുണ്ടാരം. തീകുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ട നബി ഏതാണ്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അടുത്തത് ശരി അടയാളപ്പെടുത്താനാണ്. ഈജിപ്തിലെ ഗവർണർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുനു, അംർ ബിൻ ആസ് റളിയല്ലാഹുനു, അലി റളിയല്ലാഹു. വളരെ സിമ്പിളാണ്. ആ നൈൽ നദിന്റെ ചരിത്രത്തിൽ പറയുന്ന സ്വഹാബിന്റെ പേര് ആരാണ്? അംർ ബിൻ ആസ് റളിയല്ലാഹുനു. അടുത്ത അൽ ഖുലഫാഉ റാഷിദൂൻ 20, 5, 10, 4. വളരെ സിമ്പിളാണ്. 4 ഖുലഫാഉ റാഷിദീങ്ങളാണുള്ളത്. 4: അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു, ഉമർ റളിയല്ലാഹു, ഉസ്മാൻ റളിയല്ലാഹു, അലി റളിയല്ലാഹു. അടുത്തത് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ട സ്വഹാബി ആരാണ്? മുആദ് റളിയല്ലാഹു, ഉസ്മാൻ റളിയല്ലാഹു, ത്വൽഹ റളിയല്ലാഹു. ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു. ആവർത്തന ചോദ്യമാണ്. അടുത്ത മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാണ്? കഅബ, ഇസ്രാ മിറാജ്, ഖുർആൻ. ഏതാ ശരി? ഖുർആൻ. അടുത്ത് നൈൽ നദിക്ക് കത്തെഴുതി ഉസ്മാൻ റളിയല്ലാഹു, ഉമർ റളിയല്ലാഹു, അലി റളിയല്ലാഹു. ആരാണ്? ഉമർ റളിയല്ലാഹു. അടുത്തത് കറാമത്ത് എന്നാൽ എന്ത്? കണ്ടോ? അപ്പൊ ഇവിടെ ചോദിക്കും മുഅ്ജിസത്ത് എന്നാൽ എന്ത്, കറാമത്ത് എന്നാൽ എന്ത്, പിന്നെ പ്രാർത്ഥന എന്നാൽ എന്ത്, ഇജ്മാ എന്നാൽ, ഇതൊക്കെ ആവർത്തിച്ചു വരുന്ന ചോദ്യമാണ്. കറാമത്ത് എന്നാൽ എന്ത്? എന്താണ് കറാമത്ത് എന്ന് പറഞ്ഞാൽ? ഇവിടെ ഔലിയാക്കൾ ആരാണ് അതും കൂടി പഠിച്ചോളൂ. അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. 3 പോയിന്റ്. അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. അതാദ്യം പഠിക്കുക. അടുത്തത് ഈ പാഠത്തിൽ പഠിക്കണം മറ്റൊരു പോയിന്റാണിത്. എന്താണ് കറാമത്ത്? ഔലിയാക്കളിലൂടെ പ്രകടമാക്കുന്ന അസാധാരണ സംഭവങ്ങളാണ്, പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്ക് കറാമത്ത് എന്ന് പറയുന്നു. മനസ്സിലായല്ലോ? ഇനി ഇവിടെ മറ്റൊരു പഠിക്കാനുള്ളത് അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അത് പൂരിപ്പിക്കാനും അതിന്റെ അർത്ഥവും. അള്ളാഹുവിന്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണവർ, യാതൊരുവിധ ഭയവും ദുഃഖവും അവർക്കുണ്ടാകില്ല. അതാണ് അതിന്റെ അർത്ഥം അല്ലേ? അപ്പൊ അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ നിങ്ങൾ അറിയണം, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് യാതൊരുവിധ ഭയവും ദുഃഖവും അവർക്കുണ്ടാവുകയില്ല. പിന്നെ അത് പൂരിപ്പിക്കാനും. അപ്പൊ കറാമത്ത് എന്താണ് നമ്മൾ പഠിച്ചു. അടുത്തത് ഇബാദത്ത് എന്നാൽ എന്ത്? ആവർത്തന ചോദ്യമാണ്. നമ്മൾ നേരത്തെ ചോദ്യ പേപ്പറിലും കണ്ടു ഇബാദത്ത് എന്നാൽ എന്ത്, അതുപോലെ തൗഹീദ് എന്നാൽ എന്ത്. ആ ചോദ്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവണം, അതിൻ്റെ ഉത്തരങ്ങൾ നമ്മളെ മനസ്സിലുണ്ടാവണം. മറന്നു പോകാൻ പാടില്ലാത്ത ഉത്തരങ്ങളാണതൊക്കെ. ഇബാദത്ത് എന്നാൽ എന്ത്? അങ്ങേ അറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. അങ്ങേ അറ്റം ആദരവും അങ്ങേ അറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. അടുത്ത് ആരാണ് അംബിയാ മുർസലുകൾ? ഞാൻ പറഞ്ഞില്ലേ ആരാണ് ഔലിയാക്കൾ എന്ന് ഒരുപക്ഷെ ചോദ്യം വരാം. ഇവിടെ അംബിയാ മുർസലുകളാ ചോദ്യം വന്നത്. രണ്ടും സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. മുഅ്ജിസത്ത് എന്നാൽ എന്ത്, അതുപോലെ ആരാണ് അംബിയാ മുർസലുകൾ? അള്ളാഹുവിന്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയാ മുർസലുകൾ. അപ്പൊ നിങ്ങൾ ഈ ചോദ്യത്തിന് മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റും. കാരണം ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങളാണ്. പിന്നെ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ എന്തെല്ലാം? വളരെ സിമ്പിളാണ്. ഖുർആന്, ഹദീസ്, ഇജ്മാ, ഖിയാസ്. അടുത്ത തൗഹീദ് എന്നാൽ എന്ത്? ഞാൻ പറഞ്ഞില്ലേ ആവർത്തന ചോദ്യമാണ്. തൗഹീദ് എന്നാൽ എന്ത്? അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. ഈ വിശ്വാസമാണ് തൗഹീദ്. അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണെന്ന വിശ്വാസമാണ് തൗഹീദ്. പഠിച്ചല്ലോ. പിന്നെ തൗഹീദ് എന്നാൽ എന്ത്? അത് കഴിഞ്ഞു. അടുത്ത ചോദ്യം കണ്ടോളൂ, വ്യക്തമാക്കുക. 1 2 3 4 5 ചോദ്യമുണ്ട്. ഒന്ന് ഷിർക്ക്. ഷിർക്ക് എന്താണെന്ന് വ്യക്തമാക്കാനാ പറയുന്നത്. അപ്പൊ തൗഹീദ് എന്താണോ പഠിച്ചത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഷിർക്ക്, അല്ലേ? എന്താ ഷിർക്ക് എന്ന് പറഞ്ഞാൽ അവന് അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ് ഷിർക്ക്, ബഹുദൈവാരാധന. പിന്നെ അടുത്തത് മുഅ്ജിസത്ത് എന്നാൽ എന്ത്? എന്താണ് മുഅ്ജിസത്ത്? അംബിയാ മുർസലുകൾക്ക് അള്ളാഹുവിന്റെ അംബിയാ മുർസലുകൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. അടുത്ത ഇജ്മാ എന്നാൽ എന്ത്? അവിടെ ആവർത്തിച്ചു വരുന്ന ചോദ്യമാണ്. ഇജ്മാ എന്നാൽ എന്ത്? എന്താണ്? ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ് ഇജ്മാ. പണ്ഡിതന്മാർ എങ്ങനെ എഴുതാൻ നോക്കിക്കോട്ടോ. പണ്ഡിതന്മാർ ഒരു കാലഘട്ടത്തിലെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ് ഇജ്മാ. അടുത്ത ചോദ്യം റിദ്ദത്ത് എന്നാൽ എന്ത്? റിദ്ദത്ത് അത് കുറച്ച് വലിയ ഉത്തരാണ്, കുറച്ച് അധികം എഴുതാണ്ട്, അതുകൊണ്ടാണ് രണ്ട് വരി നമുക്ക് ഒഴിച്ചിട്ടുന്നത്. എന്താണ്? പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കുന്നതിനാണ് റിദ്ദത്ത് എന്ന് പറയുന്നത്. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം ഏതുകൊണ്ടൊക്കെ? വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ, മൂന്നെണ്ണം, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കുന്നതിനാണ് റിദ്ദത്ത്, മതത്തിൽ നിന്ന് പുറത്തു പോകൽ എന്ന് പറയപ്പെടും. അടുത്ത ചോദ്യം, ഗൈബ് എന്നാൽ എന്ത്? അപ്പോ ഗൈബ് എന്നാൽ എന്ത് നേരത്തെ നമ്മൾ നോക്കിയിരുന്നു. അപ്പോൾ അത് ഈ വർഷം ചോദ്യം വന്നു അല്ലെ, 2024 ചോദ്യം വന്നു. എന്താണ് ഗൈബ് എന്നാൽ? സൃഷ്ടികളിൽ സാധാരണഗതിയിൽ അറിയാത്തതിനാണ് ഗൈബ് എന്ന് പറയുന്നത്. കാണാതെ പഠിക്കട്ടോ. അടുത്തത്, അപ്പൊ ആവർത്തിച്ചു വരുന്ന ചോദ്യം മനസ്സിലായല്ലോ. കേട്ടോ, സാരം എഴുതുക. ഞാൻ പറഞ്ഞില്ല, അർത്ഥം എഴുതാനും വരും പൂരിപ്പിക്കാനും വരും. മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. എന്താണ്? ആരെങ്കിലും എൻ്റെ ഔലിയാക്കളോട് ശത്രുത വെച്ചാൽ ഞാൻ അവരോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു അല്ലേ? അപ്പൊ അത് കാണാതെ പഠിക്കുക കേട്ടോ. മൻ ആദാലി, എൻ്റെ വലിയനോട് ആരെങ്കിലും ശത്രുത കാണിച്ചാൽ അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. എഴുതുന്ന നോക്ക, പ്രഖ്യാപിച്ചിരിക്കുന്നു. കണ്ടോ, പ്രഖ്യാപിച്ചിരിക്കുന്നു. ശത്രുത കാണിച്ചാൽ അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. എഴുതുന്ന സ്പെല്ലിങ് ശ്രദ്ധിക്കുക. അടുത്ത് അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് അല്ലേ? ഞാനിത് എഴുത്ത് മിസ്റ്റേക്ക് വരാതിരിക്കുന്ന കാണിച്ചു തരുന്നത്. ഇവിടെ അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഇഹലോകം പരലോകത്തേക്കുള്ള കൃഷിയിടമാണെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കൃഷി എങ്ങനെ എഴുതാൻ നോക്കുക, കൃഷി, പിന്നെ ഇഹലോകം പരലോകം. ഓക്കെ, അടുത്ത് പൂരിപ്പിക്കാനാ. വക്കുല്ലും ഫി ഫലക്കിൻ. ഒരു തവണ വക്കുല്ലും ഫി ഫലക്കിന്റെ അർത്ഥം എഴുതാൻ വന്നിട്ടുണ്ട്. ഒരു തവണ മാച്ച് the ഫോളോയിങ്ങിന് വന്നിട്ട് ഇവിടെ പൂരിപ്പിക്കാനാ വന്നത്. പല രൂപത്തിലും ഈ വക്കുല്ലും ഫി ഫലക്കി വരാറുണ്ട്. വക്കുല്ലും ഫി ഫലക്കി യസ്ബഹൂൻ. പിന്നെ അടുത്ത ഇന്ന ഷെയ്ത്താന ഡാഷ് മുബീൻ. ഈ ഷെയ്ത്താമാരെ പാടത്തുന്നേ അധിക ചോദ്യം ഉണ്ടാവലില്ല. ഈ 2-3 ചോദ്യങ്ങളാണ് അധികം ഉണ്ടാവാറ്. ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയത്. ഒന്നാമത്തെ ഇന്ന ഷെയ്ത്താൻ ലിൻസാനി അതുവും മുബീൻ, അതാണ് പൂരിപ്പിക്കാൻ വന്നത്. എന്താണ്? നിശ്ചയം പിശാജ് മനുഷ്യരുടെ വ്യക്തമായ ശത്രുവാണ്. നിശ്ചയം പിശാജ് മനുഷ്യരുടെ വ്യക്തമായ, ഇതിലെല്ലാത്തിലും ഷാ ഷാ എന്നുണ്ട് അല്ലേ? നിശ്ചയം പിശാജ് മനുഷ്യരുടെ വ്യക്തമായ ശത്രുവാണ്. ഇതിലും ഷാ ഉണ്ട്, ഒരു വ്യക്തമായാലും മാത്രമേ ഷാ ഇല്ലാത്തുള്ളൂ. അപ്പൊ ഇത് ഓർത്തു വെക്കുക, ഇന്ന ഷെയ്ത്താൻ ലിൻസാനി അതുവും മുബീൻ. പിന്നെ ഇവിടെ വേറെ ചോദ്യം, ജിന്നും പിശാചും ഒരു യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കൽ നമുക്ക് ഡാഷ് എന്താണ്? നിർബന്ധമാണ്. അതൊരു ചോദ്യം വരും. പിന്നെ വേറൊരു ചോദ്യമാണ് എന്താണ്?
പിശാചുക്കളിൽ ഏറ്റവും വലിയ ധിക്കാരിയും നിഷേധിയുമാണ് ആര്? ഇബിലീസ്. പിന്നെ മനുഷ്യരുടെ ഹൃദയങ്ങൾ ദുർബോധനം നടത്തുന്ന ആളാരാണ്? പിശാജ്. ഈ രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ് ഈ പാഠത്തിന് വരാറുള്ളൂ. പാഠം അത്ര വലിയ ഇമ്പോർട്ടന്റ് പാഠമൊന്നുമല്ല. അടുത്തത് വക്കുല്ലു ഫി വലക്കിന്ന ശൈത്താൻ. അടുത്ത എണ്ണം എഴുതാനാണ്. ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ കണ്ടോ, 4 ആവർത്തിച്ചു വരുന്നത്. അടുത്ത് സൂറത്ത് മക്കിയ. സൂറത്ത് മക്കിയ എത്രയാണ്? ഏതായാലും 114 ഉണ്ടാവില്ല. 114 ഫുൾ സൂറത്തൊന്നും എന്താവില്ല, മക്കിയാവില്ലല്ലോ. വളരെ സിമ്പിളാണ്. 313 ആകെ സൂറത്ത് 114 ഉള്ളൂ അല്ലേ? അപ്പൊ എത്രയാണ് ഉത്തരം? 86. അടുത്ത സൂറത്ത് മദനിയാക്ക് നമ്മൾ നേരത്തെ നോക്കിയതാണ്. എത്രയാണ്? 28 അല്ലേ? കണ്ടില്ലേ? കൺഫ്യൂഷൻ വരണ വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും കാണിച്ചു തന്നത്, മാറിപ്പോകരുത്. 86 28, 86 28. ഇപ്പോൾ ഇവിടെ 8 ഉണ്ട്, ആ 8 ഇവിടെ താഴെയുണ്ട്, അത് ഓർത്ത് വെച്ചാൽ മതി. 86-ലെ 8 എന്തുണ്ട്? മദനിയയിൽ 8 വരുന്നുണ്ട്, അപ്പുറത്താണെന്ന് മാത്രം. 2ഉം പിന്നെ 28, അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. അടുത്തത് ഒറ്റവാക്കിൽ ഉത്തരം എഴുതാം. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതം വളരെ വളരെ സിമ്പിൾ, ഇസ്ലാം. തൗഹീദിന്റെ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ്. എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ അവതരണം? 23. മനുഷ്യഹൃദയങ്ങൾ ദുർബോധനം നടത്തുന്ന ആര്? ആരാണ്? പിശാജ്. പ്രതിഫലം നൽകപ്പെടുന്ന ലോകം പരലോകം. Very very simple questions. ഇനി നമ്മൾ അടുത്ത വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകണം. 2023 നമ്മൾ പോവാണ്. 2023 ചോദ്യ പേപ്പർ അതും കൂടി നമുക്ക് നോക്കിയിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ജീവിത വിഭവങ്ങൾ ഒരുക്കി തരുന്നു അള്ളാഹു. പിന്നെ ഭയമോ ദുഃഖമോ ഇല്ലാത്തവർ ആരാണ്? ഔലിയാ. അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസം ഷിർക്ക്. അടുത്ത് അമ്പിയാക്കൾ പ്രകടിപ്പിക്കുന്ന അസാധാരണ സംഭവങ്ങൾ മുഅ്ജിസത്ത്. നക്ഷത്ര തുല്യരാണ് സ്വഹാബത്ത്. അടുത്ത് ശരി അടയാളപ്പെടുത്താനാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണ് ജിന്നുകൾ, ഔലിയാ, മുബ്തദി. വളരെ സിമ്പിളാണ്. ആരാണ്? ഔലിയാക്കൾ. അടുത്ത് നൈൽ നദിയിൽ ഇടാൻ കത്തെഴുതിയ ഭരണാധികാരി മുആവിയ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. ആരാണ്? ഉമർ റളിയല്ലാഹു അൻഹു. അമ്പിയാക്കൾ അല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് സ്വഹാബികൾ. അടുത്ത് പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുന്നവർ മുബ്തദിഉകൾ. അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന അദ്ദുആ. അടുത്ത് പൂർത്തിയാക്കാം. കണ്ടോ? അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ഉത്തരം ഇവിടെ തന്നിട്ടുണ്ട്. അടുത്ത് കുല്ലാ, പിന്നെ എന്താണ്? കുല്ലാ യഅലമു ഫിസ്സമാവാതി വൽ അർളി അൽ ഗൈബ ഇല്ലല്ലാഹ്. അടുത്ത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അടുത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്? അൽ ഇസ്രാ വൽ മിറാജു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീകുണ്ടാരം. ഉമർ റളിയല്ലാഹു അൻഹു നൈൽ നദിക്ക് കത്തെഴുതി. ഈസാ അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് എന്ത്? സുന്നത്ത്. ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടി നമ്മൾ നേരത്തെ നോക്കിയിട്ടില്ല. ഖിയാസ് എന്നാൽ എന്ത്? അതും കൂടി ഇവിടെ പഠിക്കണം കേട്ടോ നിങ്ങൾ. ഖുർആന്, ഹദീസ്, ഇജ്മാ, ഖിയാസ്. അവിടെ ഹദീസ് അല്ലെങ്കിൽ സുന്നത്ത്, പിന്നെ ഇജ്മാ എന്താ നേരത്തെ പഠിച്ചു. ഖിയാസ് നമ്മൾ നോക്കിയിട്ടില്ല, അതും കൂടി നോക്കണം. അടുത്തത് വരാൻ സാധ്യതയുണ്ട്. ജിന്നുകളിൽ നിന്ന് ഏറ്റവും വലിയ ധിക്കാരിയും നിഷേധിയുമാണ് ആര്? ഇബിലീസ്. സൃഷ്ടികളിൽ സാധാരണഗതിയിൽ അറിയാത്തതാണ് ഗൈബ്. ഖുർആൻ അവതരണാരംഭമായ ആയത്തുകൾ ഉൾക്കൊള്ളുന്ന സൂറത്ത് സൂറത്തുൽ അലഖ്. സത്യനിഷേധത്തിന്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത് റിദ്ദത്താണ്. അടുത്ത ബിദ്അത്തു ലലാലത്ത് എന്നാൽ എന്ത്? എന്താണ് ബിദ്അത്തു ലലാലത്ത് എന്ന് പറഞ്ഞാൽ? നമ്മൾ നേരത്തെ നമ്മൾ ആ ഭാഗം കവർ ചെയ്തിട്ടില്ല. ബിദ്അത്തു ലലാലത്ത് എന്ന് പറഞ്ഞാൽ, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അനാചാരം അല്ലേ? പക്ഷെ ബിദ്അത്തു ലലാലത്ത് എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക നിർവചനം അവിടെ പറയുന്നുണ്ട്. അത് അതുപോലെ കാണാതെ പഠിക്കണം. എന്താണ് ബിദ്അത്തു ലലാലത്ത്? ഖുർആന്, ഹദീസ്, ഇജ്മാ, സ്വഹാബത്തിന്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ ബിദ്അത്തു ലലാലത്താണ്. ഖുർആന്, ഹദീസ്, ഇജ്മാ, സ്വഹാബത്തിന്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ ബിദ്അത്ത് ലലാലത്താണ്. പിന്നെ അടുത്തത് അൽ കറാമത്തു. കറാമത്ത് എന്നാൽ എന്താന്ന് ഇനി പറയുന്നില്ല, നേരത്തെ ആവർത്തിച്ചു വന്ന ചോദ്യം. അൽ ഖുലഫാഉർ റാഷിദീൻ എന്ന പേരിൽ അറിയപ്പെട്ടവർ ആരാണ്? 4 അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ആ നാലാളുകളെ പേരെഴുതുക. അടുത്ത സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരെ മാത്രം എടുത്തെഴുതുക. ഇത് എളുപ്പമുണ്ട്. എന്താണ്? ഒരു പാട്ട് പഠിച്ചാൽ മതി. സഅദിൻ സഈദിൻ സുബൈറിൻ ത്വൽഹത്തിൻ വഅബി ഉബൈദത്തിൻ വബ്നി ഔഫിൻ ആശീരിൽ കറമി ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ 4 ഖുലഫാഉ റാഷിദീങ്ങൾ എന്തായാലും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു, പിന്നെ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, അംർ ബിൻ പിന്നെ ത്വൽഹത്ത് ബിൻ ഉബൈദ് റളിയല്ലാഹു അൻഹു അല്ലേ, സഅദ് റളിയല്ലാഹു അൻഹു. എത്ര ആളുകളാ? 1, 2, 3, 4, 5 ആളുകളേ ഉള്ളൂ. ബാക്കി ഇതിലില്ല. ബാക്കി സന്തോഷം വാർത്ത അറിയിക്കപ്പെടാത്ത ആളുകളാണ്. അടുത്ത ദോഷങ്ങൾ ഈമാൻ തെറ്റിപ്പോകാൻ കാരണമാകുമെന്ന് പറഞ്ഞത് ആരാണ്? അബുൽ ഹഫ്സുൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു. അടുത്ത മുർത്തദ്ദായി മരണപ്പെട്ടാൽ ചെയ്യാവതല്ല എന്തെല്ലാം? അവന്റെ മേൽ മയ്യത്ത് നിസ്കരിക്കുകയോ മുസ്ലിം ഖബർസ്ഥാനിൽ മറവ് ചെയ്യുകയോ ചെയ്യാവതല്ല. എന്തൊക്കെ? അവന്റെ മേൽ മയ്യത്ത് നിസ്കരിക്കുകയോ മുസ്ലിം ഖബർസ്ഥാനിൽ മറവ് ചെയ്യുകയോ ചെയ്യാവതല്ല, അത് പാടില്ല. പിന്നെ അടുത്തത് തൗഹീദ് എന്നാൽ എന്ത്? മുർത്തദ്ദായി മരണപ്പെട്ടാൽ ചെയ്വതല്ല എന്താ? പിന്നെ തൗഹീദ് എന്നാൽ എന്ത്? നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അടുത്ത് വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമുകൾ ആരെല്ലാം? അത് രണ്ടും ഓർത്തു വെക്കണുണ്ട്. അതായത് 4 മദ്ഹബിന്റെ ഇമാമിങ്ങളെ പേര് നിങ്ങൾക്ക് കാണാതെ അറിയണം. അതുപോലെ അബു ഹസൻ അഷ്അരി റളിയല്ലാഹു അൻഹു, അബു മൻസൂർ മാതുരീദ് റളിയല്ലാഹു അൻഹു അവരുടെ പേരും ഓർത്തു വരണം. ഇനി രണ്ടാമത് പരീക്ഷയ്ക്ക് നേരെ ഉൾട്ട ചോദിക്കാം. എന്താണ്? അബുൽ ഹസൻ അഷ്അരി റളിയല്ലാഹു അൻഹു, അബു മൻസൂർ മാതുരീദ് റളിയല്ലാഹു അൻഹു ചെയ്ത കാര്യം എന്ത്? അപ്പൊ അതിന്റെ ഉത്തരം ഇതാണ്, വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ചു. അതാണ് അതിന്റെ ഉത്തരം. മനസ്സിലായല്ലോ? ഏതായാലും അപ്പോൾ 2 വർഷത്തെ ചോദ്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലായി ഏതൊക്കെ ഭാഗങ്ങളാണ് പ്രധാനപ്പെട്ടത്. അത് പഠിച്ചു പോയാൽ തന്നെ നമുക്ക് 100% ഉറപ്പാണ് മാർക്ക് നേടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.